അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. 4 ingredients മാത്രം വെച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. ഷുഗർ കാരമൽ പുഡിംഗാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചായപാത്രത്തിലേക്ക് 500 മില്ലി പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായ പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. പാല് കുറച്ചൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ ചെറിയ ചൂടിൽ ഈ പാൽപ്പൊടി ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വന്നോളും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പാലിന് കുറച്ചൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം മറ്റൊരു പാനിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കിതുപോലെ കാരമൽ ചെയ്തെടുക്കാം. ഇതുപോലെ മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് കരിഞ്ഞു പോകാതെ ഒന്ന് നന്നായിട്ട് കാരമൽ ചെയ്തെടുക്കാം. ഇത്ര മതി കേട്ടോ, ഇതിൽ കൂടുതലാവണ്ട, കയ്പ്പ് രസം വരും. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ ചൂടാക്കി എടുത്തിട്ടുള്ള പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊന്തി വരാനുള്ള സാധ്യത ഉണ്ട്. ശേഷം ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ കാരമൽ ചെയ്തിട്ടുള്ള പഞ്ചസാര ഇതിലേക്കൊന്ന് അലിഞ്ഞ് ചേരണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു 250 മില്ലി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഹൈ സ്പീഡിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പം മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും. പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ കടന്നിട്ട് പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് കൂടി അരിച്ചിട്ട് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസിൻ്റെ തരിതരിപ്പും അതുപോലെ ഈ ഏലക്കായൻ്റെ തരിതരിപ്പും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചൊന്ന് ചൂടാറി സെറ്റായി വന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നിലക്കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഇത് പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇതാ ഫ്രിഡ്ജിൽ 3-4 മണിക്കൂർ വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് നോക്കാം.
ഒരു പുഡിങ്ങൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള വളരെ കുറഞ്ഞ ചേരുവ മാത്രം നമുക്ക് വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെയല്ലേ. പാലൊക്കെ, പാല്, പഞ്ചസാരയൊക്കെ, ജലാറ്റിൻ മാത്രം അല്ലെങ്കിൽ ചൈന ഗ്രാസ് മാത്രം വാങ്ങി വെച്ചാൽ മതിയാവും. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ പ്ലേറ്റിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിതിൽ കൂടുതൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളങ്ങ് കഴിച്ചോളും. നിങ്ങൾക്ക് ഇത്ര സെറ്റാവണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് മുമ്പേ എടുത്താൽ മതിയാവും കേട്ടോ. ഇത് ഞാനിപ്പോൾ 4 മണിക്കൂർ വെച്ചിട്ടാണ് എടുത്തത്. കഴിക്കാൻ അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉള്ള നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.